ലോകത്തിലെ ഏറ്റവും ശേഷി കൂടിയ കണ്ടെയ്നർ കപ്പലായ എംഎസ്സി ഐറീന ചൊവ്വാഴ്ച വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിടും. ചൊവ്വാഴ്ച വൈകിട്ട് 5:30ഓടെ കപ്പൽ ബർത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണേഷ്യയിൽ ഇതാദ്യമായാണ് എംഎസ്സി ഐറീന എത്തുന്നത്. 24,346 TEU കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള എംഎസ്സി ഐറീനയ്ക്ക് 400 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുണ്ട്. 16.2 മീറ്റർ ഡ്രാഫ്റ്റിലാണ് ഐറീന വിഴിഞ്ഞം ബർത്തിൽ പ്രവേശിക്കുന്നത്. മലയാളിയായ വില്ലി ആന്റണിയാണ് കപ്പലിന്റെ ക്യാപ്റ്റൻ. സിംഗപ്പൂർ തുറമുഖത്ത് നിന്നാണ് ഐറീന വിഴിഞ്ഞത്തേക്ക് യാത്ര തിരിച്ചത്. എംഎസ്സിയുടെ ജേഡ് സർവീസിലാണ് ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ ശേഷിയുള്ള ഐറീന ഉൾപ്പെടുന്നത്. മുൻപ് 19,462 TEU ശേഷിയുള്ള എംഎസ്സി ക്ലൗഡ് ജിറാഡറ്റാണ് വിഴിഞ്ഞത്ത് ഇതുവരെ വന്നതിൽ ഏറ്റവും ശേഷിയുള്ള കപ്പൽ. എംഎസ്സി ഐറീനയെ ആദ്യമായി ഒരു ഇന്ത്യൻ തുറമുഖത്ത് ബർത്ത് ചെയ്യാൻ അവസരം ലഭിച്ചത് താൻ ആവേശത്തോടെയാണ് കാണുന്നതെന്ന് തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണി പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും സുഗമമായി പ്രവേശിക്കാവുന്ന കവാടമാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റേതെന്നും അദ്ദേഹം പറയുന്നു. ഐറീനയെ വരവേൽക്കാൻ വിഴിഞ്ഞം തുറമുഖ അധികൃതരും തയ്യാറെടുത്തിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖം പ്രധാന അന്താരാഷ്ട്ര കപ്പൽ വഴികളിൽ നിന്ന് വെറും 10 നോട്ടിക്കൽ മൈൽ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഭീമൻ കപ്പലുകൾക്ക് വഴിമാറ്റ ചെലവ് കുറയുന്നു. വിഴിഞ്ഞത്തിന്റെ മാരിടൈം ചരിത്രം 2 BC തുടങ്ങുന്നു. AD 8 മുതൽ 9 നൂറ്റാണ്ടുകളിലെ കോട്ടയുടെ പുരാവസ്തു തെളിവുകൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുമുണ്ട്. ദക്ഷിണ കേരള തീരത്തെ ആദ്യകാല തുറമുഖ പട്ടണങ്ങളിലൊന്നാണ് വിഴിഞ്ഞമെന്നും തെളിയിക്കുന്നതാണ് ഈ തെളിവുകൾ. തുറമുഖ പ്രദേശത്ത് 18 മുതൽ 20 മീറ്റർ വരെ ആഴമുണ്ട്. അതിനാൽ 24,000 TEU വരെ ശേഷിയുള്ള വലിയ കപ്പലുകൾക്കും ഇത് അനായാസം കൈകാര്യം ചെയ്യാനാകും. ലിറ്ററൽ ഡ്രിഫ്റ്റ് വളരെ കുറവായതിനാൽ ഡ്രഡ്ജിംഗ് പ്രവർത്തന ചെലവ് കുറയ്ക്കാം. എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മിതി. അതിനാൽ ഏതു കാലാവസ്ഥയിലും തുറമുഖ പ്രവർത്തനം യോഗ്യമാണ്. ഈ തുറമുഖം റോഡ്, റെയിൽ, എയർപോർട്ട് എന്നീ മികച്ച കണക്ഷൻ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് അന്താരാഷ്ട്ര ഡീപ് സീ കണ്ടെയ്നർ പോർട്ടായി വിഴിഞ്ഞം ഉയരുമ്പോൾ നൂതന സാങ്കേതിക വിദ്യകളിലൂടെ സമുദ്ര വാണിജ്യത്തിന്റെ ഭാവി നിർവചിക്കപ്പെടുകയാണ്. വിഴിഞ്ഞം തുറമുഖം വെറും ബിസിനസ് കണക്ടിവിറ്റി മാത്രമല്ല, അത് രാജ്യത്തിന്റെ സാങ്കേതിക നവീകരണവും സാമൂഹിക പരിവർത്തനവും ഏകോപിപ്പിക്കുന്ന സമഗ്ര സംവിധാനമാണ്. വേഗതയും കാര്യക്ഷമതയും ഉയർത്തുന്ന ഓട്ടോമേഷൻ സൗകര്യങ്ങൾ. വിഴിഞ്ഞം ഇന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് പോർട്ടാണ്. ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ റിമോട്ട് ഓപ്പറേഷനിലൂടെയും ഓട്ടോമേറ്റഡ് റബ്ബർ ടയേർഡ് ഗാൻട്രി ക്രെയിനുകൾ യാർഡുകളിലൂടെയും പ്രവർത്തിക്കുന്ന സംവിധാനം കണ്ടെയ്നർ കൈമാറ്റത്തെ കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായി നിർവഹിപ്പിക്കുന്നു. ഈ സമർത്ഥ സംവിധാനങ്ങൾ കപ്പലുകളുടെ ടെർമിനൽ ഇടപെടൽ സമയം കാര്യമായി കുറയ്ക്കുന്നു. ടെർമിനൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. തുറമുഖത്തിലെ ഓപ്പറേഷനുകൾ കൃത്യമായി ഏകീകരിക്കുന്നതിനായി ആധുനിക ടെർമിനൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിന്യസിച്ചിരിക്കുന്നു. കപ്പലുകളുടെ പ്രവേശനം മുതൽ ലോഡിംഗ്, അൺലോഡിംഗ്, ക്ലിയറൻസ് തുടങ്ങി എല്ലാ ഘടകങ്ങളും ഇന്റലിജന്റ് ഓട്ടോമേഷൻ വഴി നിയന്ത്രിക്കുന്നു. ഇതിലൂടെ പ്രവർത്തനക്ഷമതയും ഡിജിറ്റൽ ലോജിസ്റ്റിക് പിന്തുണയും വർദ്ധിക്കുന്നു. സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച് വനിതാ പങ്കാളിത്തമുണ്ടായിരുന്നു. പരമ്പരാഗതമായി പുരുഷന്മാർ മാത്രം നിറഞ്ഞിരുന്ന ക്രെയിൻ ഓപ്പറേഷൻ മേഖലയിലേക്ക് മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽ നിന്ന് സ്ത്രീകളെ പരിശീലിപ്പിച്ച് നിയമിച്ചതോടെ വിഴിഞ്ഞം തുറമുഖം സ്ത്രീ ശാക്തീകരണത്തിലും സാമൂഹിക നീതി നിലവാരത്തിലും ദേശീയതലത്തിൽ മാതൃകയായി മാറി. ഈ സ്ത്രീ ശാക്തീകരണം സാമൂഹിക തൊഴിൽ മാതൃകയുടെയും ആധുനിക വികസനത്തിന്റെയും പ്രതീകം കൂടിയാണ്. News desk, Keralakaumudi.